വിഷു അടുത്തെത്തിയതോടെ വഴിയോരങ്ങളിലും വിൽപ്പനശാലകളിലുമെല്ലാം ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും നിരന്നു കഴിഞ്ഞു. പല ഭാവത്തിൽ, വർണ്ണത്തിൽ, വലുപ്പത്തിലുമുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് വിഷുപ്പുലരിയെ ഐശ്വര്യപൂർണ്ണമാക്കാൻ വിപണിയിൽ എത്തിയിട്ടുള്ളത്. വിഷുപ്പുലരിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൃഷ്ണവിഗ്രഹങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുകയാണ്.
കൊന്നപ്പൂവും കണിവെള്ളരിയും ശ്രീകൃഷ്ണ വിഗ്രഹവും ചേർന്ന വിഷുക്കണിയുണ്ടെങ്കിലേ മലയാളികളുടെ വിഷുപ്പുലരിയും വിഷു ആഘോഷവും പൂർണ്ണമാകുകയുള്ളൂ. പുഞ്ചിരി തൂകുന്ന കൃഷ്ണവിഗ്രഹത്തിലെ പുലർക്കാഴ്ച സമ്പദ് സമൃദ്ധിയുടെ നാളുകൾ സമ്മാനിക്കുമെന്നാണ് വിശ്വാസം. വിഷുപ്പുലരി അടുത്തെത്തിയതോടെ ഹൈറേഞ്ചിലും വ്യാപാരശാലകളിലും വഴിയോരങ്ങളിലുമെല്ലാം കൃഷ്ണവിഗ്രഹങ്ങൾ വിൽപ്പനയ്ക്കായി നിരന്നു കഴിഞ്ഞു. പല ഭാവത്തിൽ, വർണ്ണത്തിൽ, വലിപ്പത്തിലുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് വിപണിയിൽ എത്തിയിട്ടുള്ളത്. വിഷുപ്പുലരിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൃഷ്ണവിഗ്രഹങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുന്നുവെന്ന് വ്യാപാരികൾ പറയുന്നു.
വിഷുവായി കടകളിൽ പുതിയ സ്റ്റോക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ പല നിറത്തിലും പല വലിപ്പത്തിലും വന്നിട്ടുണ്ട്. 199 രൂപ മുതൽ 299 രൂപ വരെ ലാസ്റ്റ് പ്രൈസ്. ഒരുപാടെണ്ണം തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പാലക്കാടടക്കമുള്ള അയൽ ജില്ലകളിൽ നിന്നാണ് കൃഷ്ണവിഗ്രഹങ്ങൾ ഹൈറേഞ്ചിലെ വ്യാപാരശാലകളിലേക്ക് വിൽപ്പനയ്ക്കായി എത്തുന്നത്. കൃഷ്ണവിഗ്രഹ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഏറ്റവും അധികം വരുമാനം നേടുന്ന കാലം കൂടിയാണ് വിഷുക്കാലം. കൃഷ്ണവിഗ്രഹങ്ങൾക്കൊപ്പം രാധാകൃഷ്ണ വിഗ്രഹങ്ങൾക്കും വിഷുക്കാലത്ത് ആവശ്യക്കാർ ഏറെയുണ്ട്.